ഇന്നത്തെ നമ്മുടെ ഓണം സീരീസിൽ നമ്മൾ ചെയ്യുന്നത് കുറുക്ക് കാളനാണ്. പിരിഞ്ഞു പോവാതെ നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് നമുക്ക് കുറുക്ക് കാളൻ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാല്ലേ. അപ്പൊ നമുക്ക് കാളൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചേന ആദ്യം വേണം. ഞാനിവിടെ 1 കപ്പ് ചേനയാണ് എടുത്തേക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്, വലിയ ടൈപ്പിൽ തന്നെ. അതുപോലെ തന്നെയാണ് നമ്മൾ പച്ചക്കായും എടുക്കേണ്ടത്. നേന്ത്രക്കായാണ് എടുത്തേക്കുന്നത്. അതും വലിയ പീസാക്കിയിട്ട് ഇതുപോലെ എടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് വേവാൻ ആവശ്യത്തിന് അനുസരിച്ചിട്ട്, കാരണം ചേനയുടെ വേവ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് ശരിക്കും വെള്ളം ചേർക്കേണ്ടത്. പെട്ടെന്ന് വേവുന്നതാണെങ്കിൽ നമുക്ക് 1 കപ്പ് കൊണ്ട് തന്നെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അത് നമുക്ക് അവിടെ വേവാൻ വേണ്ടിയിട്ട് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പും അതുപോലെ തൈരൊക്കെ റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ 1.5 കപ്പോളം തേങ്ങ ചിരവിത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുക്കാൽ ടീസ്പൂണൊക്കെ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് തൈരും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പൊ 2 കപ്പ് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അതിലെ കട്ടയൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മൾ ചേനയും കായും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മൾ വേവിക്കാൻ വെക്കുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അത് വെക്കാനായിട്ട്. മൺചട്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഈ ഒരു വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തൈരുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വെക്കണം. നമ്മൾ കുറുക്ക് കാള ചെയ്യുന്ന സമയത്ത് തൈര് ഒഴിക്കുമ്പോൾ നമുക്ക് ഒരു പേടി ഉണ്ടാവും, അതായത് ഇത് പിരിഞ്ഞു പോകുമെന്ന്. അപ്പൊ പിരിഞ്ഞു പോവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത് നമ്മൾ ഇതുപോലെ തിള വരുന്നവരെ നമ്മൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കൈയെടുക്കാണ്ടൊന്നുമില്ല, എന്നാലും ഇടക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നാലാണ് നമ്മളെ ഈ ഒരു തൈര് പിരിയാണ്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ കണ്ടല്ലോ തിള വന്നിട്ടുണ്ട്. ഇനി തിള വന്നാൽ നമുക്ക് എപ്പോഴും ഇളക്കേണ്ട ആവശ്യമില്ല, ഇടക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ തൈരിൽ കിടന്നിട്ടാണ് ഈ പച്ചക്കറി നമ്മൾ വറ്റിച്ചെടുക്കേണ്ടത്. കണ്ടല്ലോ, തൈര് നമ്മൾ ഇതുപോലെ വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു കായയിലേക്കും അതുപോലെ ചേനയിലേക്കൊക്കെ നല്ല പിടിച്ച് വരുന്ന രീതിക്ക് വേണം നമ്മളിതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പൊ ഈ തൈരൊക്കെ നല്ല പോലെ കുറുകി വരുന്ന ഈ ഒരു പരുവത്തിലാണ് നമ്മൾ തേങ്ങയുടെ ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. അപ്പൊ ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കുക കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിന്റെ കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾ നോക്കിയാൽ നല്ല പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മളിത് എല്ലാം കഴിഞ്ഞ് ഉപ്പ് ചേർക്കുന്നതിലേറെ നല്ലതാണ് ഈ സമയത്തൊക്കെ നോക്കുന്നത്. അപ്പൊ ഇത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് താളിച്ചെടുക്കുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് 1-2 ടീസ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ നെയ്യും വെളിച്ചെണ്ണയും നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. വറ്റൽമുളക് നിങ്ങൾക്ക് നാലോ അഞ്ചോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പിലയൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിന്റെ ലാസ്റ്റ് ടൈമാണ് ഞാൻ ഇതിലേക്ക് ഉലുവ പൊടിച്ചെടുത്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 പിഞ്ചോളം ചേർത്ത് കൊടുക്കുക. രണ്ടോ മൂന്നോ പിഞ്ചോളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾ ഫ്രഷ് ഉലുവയാണ് ചേർക്കുന്നെങ്കിൽ ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർക്കണ്ട. എന്നിട്ട് നമുക്കിത് ഇതിന്റെ മുകളിലേക്കായിട്ട് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, താളിച്ച് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് മൂടി വെക്കുക. അതിന്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പം തന്നെ ഇത് അടച്ചു വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കുറുക്ക് കാളൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ തൈര് പിരിഞ്ഞു പോകുന്നില്ല ഒരു പ്രശ്നമൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇതുപോലെ അങ്ങ് തയ്യാറാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്കും നല്ല അടിപൊളി കുറുക്ക് കാളൻ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.